പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങൾ അച്ഛനോട് പറയുന്നതിന് ലഭിച്ച മറ്റൊരു അവസരമാണ് ഇതെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇതേ തുടർന്ന് കിട്ടിയ അവസരത്തിൽ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുന്ന ഇഷ റാംമോഹനെ ചെന്ന് കാണുകയാണ്. അച്ഛാ, ട്രിപ്പ് പോകാൻ ഞാൻ തയ്യാറാണ്. ഞാനും അച്ഛനും മാത്രം, വേറെ ആരുമില്ല. ഓക്കെ, ശരി മോളെ, നിന്റെ ഇഷ്ടം പോലെ തന്നെ ആകട്ടെ കാര്യങ്ങൾ. ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങൾ നോക്കാം. ശരി പപ്പ. ഇതേ തുടർന്നാണ് ഇഷ അഭിഷേകിനെ ഫോൺ ചെയ്യുന്നത്. എന്തു പറ്റി ഇഷ, പെട്ടെന്ന് ഫോൺ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല അഭി, പ്രശ്നമൊന്നുമില്ല. ഞാൻ മറ്റൊരു കാര്യം പറയാൻ വിളിച്ചതാ. എന്ത് പറ്റി? ഞാൻ പപ്പയുടെ കൂടെ ഒരു യാത്ര പോവുകയാ. യാത്രയോ? എവിടേക്ക്? അതൊന്നും തീരുമാനിച്ചിട്ടില്ല. തൽക്കാലത്തേക്ക് ഒന്ന് ഇവിടെ നിന്ന് മാറി നിൽക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഓ, എത്ര ദിവസത്തെ ട്രിപ്പാ? അതും തീരുമാനിച്ചിട്ടില്ല, കുറച്ച് സമയമെടുക്കും. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എന്താ? എന്തായാലും ഞാനും പപ്പയും മാത്രമേ ഈ ട്രിപ്പിന് പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും പപ്പയെ അറിയിക്കണം എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ലൊരു അവസരം വരികയാണ് എങ്കിൽ പപ്പയോട് സത്യങ്ങളെല്ലാം ഞാൻ പറയും. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ രാഹുലല്ല, അഭിഷേക് ആണ് എന്നുള്ള സത്യം ഞാൻ ആ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പോകാൻ വരെ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. ഇഷ, കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. അറിയാമല്ലോ എന്താണ് എപ്പോഴാണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ സാധിക്കുകയില്ല. അഭിഷേക് പേടിക്കണ്ട, ഞാൻ നല്ലൊരു അവസരം വന്നാൽ മാത്രമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ഈ കാര്യം അബിയോട് പറയുന്നതിനാണ് ഫോൺ ചെയ്തത്. ശരി അബി, ഞാൻ പിന്നെ വിളിക്കാം.
ശരി ഇഷ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതോടെ സോഹൻ കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. ഇഷ അച്ഛൻ്റെ കൂടെ ടൂർ പോവുകയാണ്. നല്ലൊരു അവസരം ലഭിക്കുകയാണ് എങ്കിൽ സത്യങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത്. ഓ, അങ്ങനെയാണോ? ഒരു വിധത്തിൽ നോക്കിയാൽ അതൊരു നല്ല കാര്യമാണ്. എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങളെല്ലാം മറച്ചു വയ്ക്കാൻ നീ ഉദ്ദേശിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ദേവബാലയെ ഒഴിവാക്കാൻ നീ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അതിലൊരു മാറ്റം വേണ്ട. ഇതേസമയം ദേവബാലയാകട്ടെ പുതിയ നീക്കങ്ങൾ ഉപയോഗിക്കുകയാണ് ഇഷയെ കൊടുക്കുന്നതിന് വേണ്ടി. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ദേവബാലയെ ഞെട്ടിച്ച ആ രഹസ്യം പുറത്തു വരുന്നത്. Do like, share and subscribe.